ലോക ക്രിക്കറ്റിലെ അണ്ണനും തമ്പിയും ആരെക്കയെന്നറിയാമോ? വോ ബ്രദേഴ്സ്. ഇരട്ട സഹോദരന്മാരായ സ്റ്റീവ് വോയും മാർക്ക് വോയും ചേർന്ന 1980 മുതൽ 2000 വരെയുള്ള ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് നിര ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ ക്രിക്കറ്റ് ടീമുകളിൽ ഒന്നായിരുന്നു. എന്നാൽ 128 ടെസ്റ്റും 244 ഏകദിനവും കളിച്ച മാർക്ക് വോയേക്കാൾ 168 ടെസ്റ്റും 325 ഏകദിനവും കളിച്ച സ്റ്റീവ് വോയാണ് പൊടിക്ക് മുന്നിൽ.
നാഥൻ മക്കല്ലം, ബ്രണ്ടൻ മക്കല്ലം. ന്യൂസിലൻഡ് ബാറ്ററായ ബ്രണ്ടൻ മക്കല്ലത്തെക്കാൾ ഒരു വയസ്സിന് മൂത്തതാണ് ബൗളറായ നാഥൻ മക്കല്ലം. നാഥൻ മക്കല്ലത്തേക്കാൾ ബ്രണ്ടൻ മക്കല്ലമാണ് ന്യൂസിലൻഡ് ക്രിക്കറ്റിൽ കൂടുതൽ കാലം ശോഭിച്ചത്. ക്രിക്കറ്റിനെ പോലെ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഇരുവരും ഫുട്ബോൾ കളിക്കാർ കൂടിയാണ്.
യൂസുഫ് പത്താൻ, ഇർഫാൻ പത്താൻ. ബറോഡയിൽ നിന്നുള്ള സഹോദര ജോഡികളിൽ അനുജൻ ഇർഫാനാണ് ആദ്യം ഇന്ത്യൻ ടീമിൽ ഇടം നേടിയത്. ഒരാൾ ബാറ്റിംഗ് ഓൾറൗണ്ടർ ആണെങ്കിൽ മറ്റേയാൾ ബൗളിംഗ് ഓൾറൗണ്ടർ എന്ന പ്രത്യേകതയും ഈ സഹോദര ജോഡികൾക്കുണ്ട്.
ആൽബി മോർക്കൽ & മോർനെ മോർക്കൽ. സൗത്ത് ആഫ്രിക്കയുടെ ഓൾറൗണ്ടറായ ആൽബി മോർക്കലിനേക്കാൾ 3 വയസ്സിന് ഇളയതാണ് പേസറായ മോർനെ മോർക്കൽ. 55 വർഷത്തെ സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ ആദ്യത്തെ സഹോദര ജോഡിയായിരുന്നു മോർക്കൽ സഹോദരങ്ങൾ.
ഹാർദിക് പാണ്ഡെ, കൃണാൽ പാണ്ഡെ. അനുജൻ ഹാർദിക്കിനോളം പോന്ന ക്രിക്കറ്റർ അല്ലെങ്കിലും കൃണാൽ പാണ്ഡെയും ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. ഹാർദിക് ഇന്ത്യൻ ടീമിന്റെ നടും തൂണുകളിൽ ഒരാളായി മുന്നേറുമ്പോൾ വന്നും പോയുമൊക്കെ കൃണാലും ടീമിൽ സാന്നിധ്യം അറിയിക്കുന്നു.
കമ്രാൻ അക്മൽ, ഉമർ അക്മൽ. പാക് ക്രിക്കറ്റിൽ വെടിക്കെട്ടിന്റെ വസന്തം തീർത്ത സഹോദര ജോഡികളാണ് കമ്രാനും ഉമറും. കമ്രാൻ വിക്കറ്റ് കീപ്പറുടെ റോളിൽ ഭംഗിയായി ബാറ്ററുടെ വേഷം കൂടി കൈകാര്യം ചെയ്യുമ്പോൾ ഉമർ മധ്യനിരയിലെ കൂറ്റനടിക്കാരനായി വിലസുന്നു. Brett Lee and Shane Lee. Australian pacer നിരയുടെ നട്ടെല്ലായ ബ്രെറ്റ് ലീ അറിയും പോലെ സഹോദരൻ ഷെയ്ൻ ലീ അറിയാൻ സാധ്യതയില്ല. കാരണം 45 ഏകദിനങ്ങളിൽ മാത്രമാണ് ഷെയ്ൻ ലീ ഓസ്ട്രേലിയൻ കുപ്പായത്തിൽ കളത്തിലിറങ്ങിയിട്ടുള്ളത്. ഹസ്സി ബ്രദേഴ്സ്. മൈക്ക് ഹസിയും ഡേവിഡ് ഹസിയും ഓസ്ട്രേലിയൻ ടീമിന്റെ ബാറ്റിംഗിന്റെ ചാരുത ലോകത്തെ അറിയിച്ച സഹോദര ജോഡികളായിരുന്നു. Andy Flower and Grant Flower. Zimbabwe ക്രിക്കറ്റിന്റെ പ്രതാപകാലത്ത് ആ ടീമിന്റെ നട്ടെല്ലും നെടുന്തൂണും ഈ സഹോദര ജോഡികളായിരുന്നു. ആൻഡി വിക്കറ്റ് കീപ്പറും ഗ്രാന്റ് ബാറ്ററുമായി സിംബാബ്വെക്ക് വിലപ്പെട്ട സംഭാവനകൾ നൽകിയവരാണ്. ഇരുവരും ഇപ്പോൾ അന്താരാഷ്ട്ര ടീമിന്റെ കോച്ചുമാണ്. Curran brothers. Sam Curran, Tom Curran, Ben Curran എന്നീ സഹോദരങ്ങൾ ലോക ക്രിക്കറ്റിന്റെ നവവാഗ്ദാനങ്ങളാണ്. സിംബാബ്വെക്ക് വേണ്ടി കളിച്ച അപ്പൻ കെവിൻ കറൻ ഒരു സ്വപ്നം പോലെ മക്കളെ ക്രിക്കറ്ററാക്കുകയായിരുന്നു. സാം കറൻ മാത്രമാണ് ഇപ്പോഴത്തെ ഇംഗ്ലീഷ് ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
ഈ വിഷയത്തിൽ ഞങ്ങളുടെ ഈ അറിവ് അപൂർണമാണെന്നറിയാം. ഞങ്ങളിവിടെ പ്രതിപാദിക്കാത്ത നിങ്ങൾക്കറിയാവുന്ന ക്രിക്കറ്റിലെ സഹോദരങ്ങളെക്കുറിച്ച് കമന്റായി കുറിക്കുമല്ലോ. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.